വിട്ടലടി.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖനല്ല എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നോട് ചിലപ്പോഴൊക്കെ കമൻറ്റ് വലിയ ചോദിക്കലുണ്ട്, നിങ്ങൾ പെൽച്ചക്ക് എന്താ കഴിക്കുക, നിങ്ങൾ വൈകുന്നേരത്ത് മാത്രമാണല്ലോ വീഡിയോ ഇടല്, പെൽച്ചക്കത്തതൊന്നും വീഡിയോ ഇടലില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ പെൽച്ചക്ക് ചോറ് തന്നെയാണ് കേട്ടോ സാധാരണ കഴിക്കൽ. ഞാൻ ചോറാണ് കഴിക്കുക. കുഞ്ഞുട്ടിയും അജുവൊക്കെ എന്തെങ്കിലും തലേ ദിവസത്തെ കടി എന്താ ബാക്കിയുള്ള വെച്ചെങ്കിൽ അത് കഴിക്കും. അപ്പോൾ അതാ ഞാൻ പപ്പടം പൊരിച്ചിട്ടുണ്ടേന്, അതിലൊരു പപ്പടം എടുത്തുകാണ്ട് താളിച്ച് ഒരു മുട്ടയും പൊരിച്ചു. അപ്പം അതൊക്കെയാണ് പെൽച്ചക്ക് ഉണ്ടാകുക കേട്ടോ. എനിക്കെന്താണാവോ ചോറ് തിന്നെങ്കിലേ പള്ള നിറയുള്ളൂ, വൈകുന്നേരം വരെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയുള്ളൊരു ചീഞ്ഞ ചിന്ത ഉള്ളതുകൊണ്ട് ഞാൻ എപ്പോഴും ചോറ് തന്നെയാണ് കേട്ടോ പെൽച്ചക്ക്. എല്ലാ ദിവസവും ചോറ് തന്നെയാണ് കഴിക്കുക. അതിനിപ്പോൾ പെൽച്ചക്കാണെങ്കിലും ഒരുപാട് വിഭവങ്ങൾ വേണമെന്നൊന്നുമില്ല. ചിലപ്പോൾ ഒരു മുട്ട പൊരിച്ചതോ അല്ലെങ്കിൽ ഇതേമാതിരി ഒരു താളിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചമ്മന്തിയോ അതൊക്കെ കിട്ടിയാൽ തന്നെ മതി. പിന്നെ പെൽച്ചക്കൊക്കെ ചായ മസ്റ്റാണ് കേട്ടോ. തലേ ദിവസത്തെ പത്തിരി ഉണ്ടായതുകൊണ്ട് പത്തിരിയും കൂട്ടിയിട്ടാണ് കേട്ടോ അജു പെൽച്ചക്ക് ഫുഡ് കഴിക്കണത്. അപ്പോൾ പെൽച്ചക്ക് എന്താണ് കഴിക്കണത് എന്ന് ചോദിച്ചതുകൊണ്ട് ഞാനതൊന്ന് വീഡിയോയിൽ കാണിച്ചതാണ്. ഇത് ഇന്നെടുത്ത വീഡിയോ അല്ല കേട്ടോ, ഞാൻ മുമ്പ് 2 ദിവസം മുൻപ് ഷൂട്ട് ചെയ്ത് വെച്ചതായിരുന്നു പെൽച്ചക്കത്തെ വീഡിയോ. അപ്പം അത് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പം അതിന്റെ തലേ ദിവസം പത്തിരിയും പിന്നെ എന്താ മുട്ടക്കറിയൊക്കെ എന്നിട്ട് ഉണ്ടാക്കിയത്. അപ്പം അതൊക്കെ കൂട്ടിയിട്ട് ഓന് ഫുഡ് കഴിക്കുന്നുണ്ട് അജു. ഞാനിതാ ഇങ്ങനെയാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ നേരം വെളുത്തപ്പോഴാണ് പിന്നീട് ഞാൻ അന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ പാത്രങ്ങൾ പെൽച്ചക്ക് എണീച്ചിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകണം. അതിന് മുമ്പ് കുറച്ച് കാടി ഉണ്ട് കൊണ്ടുപോയി കളയാൻ. അപ്പോൾ അതൊന്ന് കൊണ്ടുപോയിട്ട് കളഞ്ഞിട്ട് വരട്ടെ. വത്തക്കന്റെ തോടും അങ്ങനെയുള്ളതൊക്കെ ഞാൻ എടുത്ത് കേട്ടോ കാടി ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോയി കളഞ്ഞിട്ട് വന്നു. അപ്പോൾ അതാ നേരത്തെ ഒരാൾ എണീച്ചിക്കണ് കേട്ടോ, നിയമോള്. പെൽച്ചക്കൊന്നും എണീക്കാത്തതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എണീക്കും. എന്നിട്ട് പോരുന്ന വഴിക്ക് മറ്റേ ചെത്തിയോ തെച്ചിയോ അങ്ങനെ എന്തോ ആണല്ലോ ഇതിന് പേര് പറയാ. അപ്പൊ അതിന്റെ ഒരു മരം ഉണ്ട് അവിടെ. അപ്പൊ ഞങ്ങൾ രണ്ടാളും അതൊക്കെ ആ കൊമ്പൊക്കെ പിടിച്ച് താത്തി രണ്ട് പൂവൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അതിന് സ്മെല്ലൊന്നുമില്ല കേട്ടോ, വെറുതെ ഷൈൻ ചെയ്യാണ് ഓള് നിങ്ങളെ മുന്നിൽ. അപ്പോൾ അതാ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സെനുമോനും എണീച്ച് വന്നിക്കണേ. ഇന്നിപ്പോ സെനുമോന് പെൽച്ചക്ക് എണീച്ചിട്ടൊന്നുമില്ല കേട്ടോ. പെൽച്ചക്ക് എണീച്ച ദിവസങ്ങളിൽ കുറച്ചും കൂടി സമയം വൈകിട്ടാണ് എണീക്കുക. ഇന്നിപ്പോ അതുകൊണ്ട് നേരത്തെ എണീച്ചാണ്.
മാങ്ങ പഞ്ഞ മാങ്ങ മാങ്ങ തൊട്ടോക്ക്. ഷൂ ഷൂ.
അപ്പോൾ സെനുമോൻ എണീച്ച പിന്നെ കുറച്ച് സമയം ഓനടുത്ത് ഇങ്ങനെ നടക്കണം, നമ്മളൊന്ന് കൊഞ്ചിച്ച് ഇതാക്കിയൊക്കെ ഇങ്ങനെ. ചില ദിവസം അങ്ങനെയാണ് കേട്ടോ. ചില ദിവസം അതിന് വേണ്ടി നല്ല കുട്ടിയാണ്. അപ്പം ഞാനോന് ഒക്കത്തൊക്കെ വെച്ച് കുറച്ച് നേരമൊക്കെ നടന്ന് അങ്ങനെ സോപ്പിട്ട് ചായയൊക്കെ കൊടുത്ത് ഒന്ന് റെഡിയായി വന്നിക്കണ്. അപ്പം ഇനി വല്ല ഇവിടെ കളിച്ചാനാകട്ടെ കേട്ടോ. അപ്പോൾ ഇത് സെനുമോന്റെ വാക്കറാണ് കേട്ടോ. സെനുമോന്റെ അല്ല, അജുവിന്റെ ചെറിയ കുട്ടിയാണ് ഇന്നത്തെ വാക്കറാണ് കേട്ടോ. അത് അജു ഉപയോഗിച്ചു, അത് കഴിഞ്ഞിട്ട് നിയമോൾ ഉപയോഗിച്ചു, അത് കഴിഞ്ഞിട്ട് സെനുമോൻ ഉപയോഗിച്ചു. ഇനിയിപ്പോൾ സെനുമോന്റെ കൂടി കഴിഞ്ഞിട്ട് നമുക്കത് ആക്രിക്ക് കൊടുക്കണം. അപ്പോൾ അത് വെച്ചിട്ട് ഇതിമ്മ ഓനങ്ങനെ പിടിച്ച് നടന്നിട്ടോ അതിൽ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു പ്രാവശ്യമായിട്ട് വെച്ച് ഓനെ കൊണ്ട് നടന്ന് വീണിന്റെ ശേഷം പിന്നെ ആ സാധനം ഞാൻ തൊട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം പിന്നെ അല്ലാതെ തന്നെ ഓൻ നടന്ന് പഠിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം അത് വെറുതെ ഇവിടെ കൊണ്ടുവന്ന് ഉരുട്ടി മൂന്ന് ഇങ്ങനെ നടക്കുക കേട്ടോ.
ഇങ്ങോട്ട് താത്ത ഫർദ കെട്ട് പോണേ.
അപ്പോൾ ഓലവിടെ നല്ല കളിയിലാണ് കേട്ടോ. അപ്പം ഞാൻ പാത്രം കഴുകലുമേക്ക് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കേൾക്കാൻ നിന്ന സമയത്താണ് സെനിമോൻ എണീച്ചത്. പിന്നെ പിന്നെ ആ വഴിക്ക് അങ്ങനെ ഇങ്ങോട്ട് പോയി. അപ്പോൾ ഓന്റെ സോപ്പിടലും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഓൻ ഓലെ കൂടെ കളിച്ചോളും. അപ്പം ഇപ്പം നല്ല കളിയിലാണ് കേട്ടോ. അപ്പം എന്നാ ഇനി വേഗം ഞാൻ എന്റെ പാത്രം കഴുകലും ഒക്കെ ഒന്ന് കഴിക്കട്ടെ. ചില ദിവസങ്ങൾ പെലച്ചൊക്കെ എണീച്ചാൽ ആ സമയത്ത് തന്നെ കേൾക്കും. ചില ദിവസങ്ങളിൽ ഞാൻ പിന്നെ വാങ്ങി കൊടുക്കാനൊക്കെ ആയാൽ വേഗം നിസ്കരിക്കാനും അങ്ങനെയൊക്കെ നിൽക്കും. ചിലപ്പോൾ അത് കഴിയുമ്പോഴത്തേനും സെനുമോൻ എണീക്കും. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ പോകും. പിന്നെ കുറച്ച് റാഗി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിക്കണ്. നമുക്ക് വൈകുന്നേരത്ത് ഇത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാം. റാഗി ഈ ചൂടത്ത് നല്ലതാണല്ലോ. ഇപ്പോഴാണെങ്കിലോ നല്ല ചൂടും ആണല്ലോ, നോമ്പും ചൂടും ഒക്കെയല്ലേ. അപ്പം എന്നാൽ വൈകുന്നേരത്ത് നമുക്ക് ഇവനെ വെച്ചിട്ടൊരു കാര്യം ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അതൊരു ഉച്ചയായ സമയത്തുള്ള സീനാണ് കേട്ടോ. കുഞ്ഞുട്ടിക്ക് ലീവുള്ള ദിവസം ഉച്ചക്കൊക്കെ ഇവിടെ വന്നിട്ടാണ് കേട്ടോ കിടക്കുക. കാരണം ഷെഡിൽ നല്ല അടിച്ചാ പൊളി വെയിലാകുമ്പോഴേ നല്ല ചൂടേക്കാരം കേട്ടോ. അതാ ഈ ഒരു ഭാഗമൊന്നും നമുക്ക് മരങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ അപ്പുറത്തൊരു നമ്മുടെ മാവും വേറൊരു മരമൊക്കെയാണ് ഉള്ളത്. അപ്പം അതുകൊണ്ട് അടുക്കളയുടെ ഭാഗത്തേക്ക് ഒരിത്തിരി കാറ്റും വെളിച്ചമൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവിടൊക്കെ ഭയങ്കര ചൂടേക്കാരം. ഷീറ്റും കൂടെ ചൂടായാൽ പെരും ചൂടേക്കാരം കേട്ടോ. അപ്പോൾ ഇവിടെ എന്തെങ്കിലും തുണിയോ വായൊക്കെ വിരിച്ചിട്ട് ഇവിടെ വന്നിട്ടിരിക്കും. ചിലപ്പോൾ ഇവിടെ വന്നിട്ട് കിടന്നുറങ്ങും. അപ്പോൾ ആ ചൂടത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഭയങ്കര ഒരു ആശ്വാസമാണ് കേട്ടോ. ഭയങ്കര ഒരു തണുപ്പൊക്കെ ഫീൽ ചെയ്യും നമുക്ക് ഇവിടേക്ക് വരുമ്പോൾ. അപ്പം ഇനിയിപ്പോൾ എല്ലാവരും ഇവിടെ ഇരുന്ന് കളിയിലും ഒക്കെയാണ് കേട്ടോ. അപ്പം ഉപ്പച്ചിനെ കിട്ടിയാൽ പിന്നെ നമുക്ക് നമ്മളെ പണിയെടുക്കും ചെയ്യാം. അപ്പം ഞാനെന്ത് ചെയ്തു, ഓലവിടെ കളിച്ചണ്ടേ, ഞാനിവിടെ വന്ന് നമ്മുടെ വൈകുന്നേരത്തിനുള്ള പണികളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം തുടങ്ങിയാലേ ബാങ്ക് കൊടുക്കാനാകുമ്പോഴത്തേന് തീരുള്ളൂ കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ നമുക്ക് നിസ്കാരം കാര്യങ്ങളും പിന്നെ സിനിമോനെ സോപ്പിടലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് അപ്പം ഞാൻ ഉണ്ടാക്കണത് ശർക്കര ഉരുക്കിയിട്ട് അതിക്കൊരു ഏലക്കായ കുത്തി ചതച്ചിട്ടിട്ട് പിന്നെ ഇത് അവിലാണ് കേട്ടോ, അവിൽ. അപ്പോൾ തേങ്ങ ചേർക്കണം. തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെറും അവിൽ വെച്ചിട്ട് നമ്മുടെ അട ഉണ്ടാക്കിയെടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. എന്നൊന്നും ഞാൻ ഇങ്ങനത്തെ കടികളൊന്നും ഉണ്ടാക്കലില്ലല്ലോ. എണ്ണക്കടികൾ പൊതുവേ എനിക്ക് ഇപ്രാവശ്യം പത്തിരി ഉണ്ടാക്കാൻ മടിയാണ് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് എണ്ണക്കടികൾ ഉണ്ടാക്കാനും ഇപ്രാവശ്യം എനിക്ക് ഭയങ്കര ഒരു മടി കേട്ടോ. എന്നാലും ഉണ്ടാക്കും എപ്പോഴെങ്കിലൊക്കെ. അപ്പം ഞാൻ നമ്മുടെ അട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇല ഉണ്ടല്ലോ, വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വെള്ളം ചൂടാക്കാൻ വെക്കൂല നമ്മൾ, അതിക്കന്നെ ഇട്ട് കൊടുത്തതേനി കേട്ടോ. അപ്പോൾ അതിങ്ങനെ വാടി കിട്ടും. പിന്നെ നമ്മൾ വേറെ തീ കത്തിച്ച് ഇങ്ങനെ ചൂടാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ നമ്മുടെ അട ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. തേങ്ങയും കൂടി ചേർത്തിക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിരുന്നു. പക്ഷെ തേങ്ങ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഉണ്ടാക്കാം? അപ്പം ഞാനിതാ ഒരു 2-3 എണ്ണം ആയത് ഞാൻ ഫസ്റ്റ് വെച്ച് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഓല് അവിടെ കുറച്ച് നേരം കളിച്ചിട്ട് ഇതാ ഇവിടെ വന്നിങ്ങനെ കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടി നല്ല ഉറക്കാണേ. നീയക്കുട്ടി ഉപ്പച്ചിക്ക് മുടിയൊക്കെ കെട്ടി കൊടുക്കണുണ്ടോ. ഉപ്പച്ചി ഉറങ്ങുന്ന സമയത്ത് ഓക്ക് ഇങ്ങനെ മേക്കപ്പ് ചെയ്യലും മുടി കെട്ടി കൊടുക്കലൊക്കെ ഉള്ളതാണ് കേട്ടോ. അജൂന് ഇന്ന് നോമ്പുണ്ടേ. ഇന്നാണെങ്കിൽ നല്ല വെയിലും കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വെയിലും ചൂടും ഒക്കെ ഇനെ ആളിപ്പം തന്നെ കുഴങ്ങിങ്ങനെ കേട്ടോ. അപ്പം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ വന്ന് തൂങ്ങി പിടിച്ചിരിക്കലാണ് പണി. അപ്പം ഞാൻ അട പരത്തിയെടുക്കലൊക്കെ കഴിഞ്ഞിക്കണ്. കുറച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിക്കണ്. ഇനി കുറച്ച് വേവിക്കാനുണ്ട്. അപ്പം ഞാൻ നമ്മൾ റാഗി ഉണ്ടല്ലോ രാവിലെ ഞാൻ വെള്ളത്തിലിട്ടെ, അപ്പം അതൊന്ന് അരച്ചെടുക്കട്ടെ. പിന്നെ ദാ അപ്പുറത്ത് സനുമോന് പാത്രം കഴുകലും അതും ഇതൊക്കെ ആയിട്ട് ഭയങ്കര തകൃതിയിലുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് എന്നെ സഹായിക്കണുണ്ട്, സഹായമല്ല കുറച്ചധികം എനിക്ക് ഇരട്ടിപ്പണി ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പൊ റാഗി ഞാനൊരു 3-4 പ്രാവശ്യം അരിച്ചെടുത്തിട്ട് അതൊന്ന് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പൊ റാഗിയും ക്യാരറ്റും വെച്ചിട്ട് ഒരു ഷേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഷേക്കെന്നോ ജ്യൂസെന്നോ എന്തെങ്കിലുമൊക്കെ പറയാം. അപ്പൊ ഞാൻ ഒരു ക്യാരറ്റ് എടുത്ത് വന്നിട്ട് അതൊന്ന് വെട്ടി ചെറുതാക്കിയിട്ട് അതൊന്ന് ഞാൻ പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പൊ റാഗി കണ്ടപ്പോൾ എന്നാൽ ക്യാരറ്റും ഉണ്ടായിന് ഇന്നലെ കൊണ്ടുവന്ന കൂട്ടത്തിൽ. അപ്പൊ പിന്നെ അതുണ്ടാക്കാന്ന് വിചാരിച്ച്. അപ്പൊ അത് ഞാൻ ഒന്ന് വേവിച്ചെടുത്ത് തണുപ്പൊക്കെ പോയതിന് ശേഷം അതാ അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു ഏലക്കായും ചേർത്ത് കൊടുത്തേക്കണേ. ഏലക്കായ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിക്കാരം കേട്ടോ. പാത്രങ്ങൾ അവിടെ ഇവിടെയൊക്കെ പരന്നെടുക്കുന്നുണ്ട്. അത് നമുക്ക് ഇനി ജ്യൂസും കൂടി അടിച്ചു വെച്ചിട്ട് വേണം അതൊന്ന് കേക്കിയെടുക്കാൻ കേട്ടോ. അപ്പം ഞാൻ ക്യാരറ്റും പിന്നെ നമ്മൾ റാഗി കുറുക്കിയെടുത്തില്ലേ അതും പിന്നെ പാലും ഒക്കെ ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുക്കണുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിക്ക് കുറച്ചും കൂടി വെള്ളമൊക്കെ ചേർത്തിട്ട് കുറച്ച് ലൂസിലാണ് കേട്ടോ വേണ്ടത്. ഇവിടെ തിക്കായിട്ടൊന്നും ആവശ്യമില്ല, കുറച്ച് വലിച്ചു കുടിക്കാൻ നീളത്തിൽ വേണം.
വിട്ടളടി.
അപ്പോൾ ജ്യൂസ് അടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെച്ചിട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കടി ഉണ്ടാക്കുന്നത്. ഇന്നത്തെ കടി എന്ന് പറയുന്നത് പുട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തേങ്ങ ഇല്ല എന്നുള്ളത്. അപ്പോൾ ഞാനെന്താ ചെയ്തത് വെച്ചെങ്കിൽ നമ്മുടെ ഫില്ലിങ്സ് ഉണ്ടല്ലോ ഞാൻ ആ ഉലുവ വെച്ചിട്ടുണ്ടാക്കിയത്, അത് കുറച്ച് ബാക്കിയുണ്ടായിനി. അപ്പോൾ അതങ്ങോട്ട് നമ്മുടെ തേങ്ങാപ്പീരക്ക് പകരം ചേർത്ത് കൊടുത്ത് നമ്മുടെ പുട്ടുണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ.
ഇന്നിപ്പോൾ പുട്ടിക്കേ ഞാൻ കറി ഗ്രീൻ പീസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടേനി കേട്ടോ. പക്ഷേ കുഞ്ഞുട്ടി പഴം കൊണ്ടുവന്നിട്ടുണ്ടേനി, പഴം പുട്ടും മതി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇനി ഈ കറി ഉണ്ടാക്കിയാൽ ഇതിവിടെ കിടക്കും. അപ്പം പിന്നെ ഞാനിത് വെള്ളം കഴുകിയിട്ട് ഫ്രിഡ്ജ് കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചു, വെള്ളമൊക്കെ കളഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ എപ്പോഴെങ്കിലൊക്കെ നമുക്ക് കറി ആവശ്യമാകുമ്പോൾ ഉണ്ടാക്കാമല്ലോ.
ഹായ് ഹായ്.
അജുവിന് ഇന്ന് നല്ലപോലെ കുഴങ്ങിയതുകൊണ്ട് കളിക്കാൻ പോകാനൊന്നും ഒരു മൂഡില്ല കേട്ടോ. അല്ലെങ്കിൽ ഓന് നോൻപ് പറ്റാലും ഉച്ചരിഞ്ഞാൽ കളിക്കാനൊക്കെ പോകും കേട്ടോ. ഇന്നിപ്പോൾ നല്ല വെയിലും ചൂടൊക്കെ ആയതുകൊണ്ട് ആള് നല്ലപോലെ കുഴങ്ങിക്കണ്. അപ്പം നമ്മുടെ പുട്ടും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കണ്. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാനിതാ നമ്മുടെ അല്ലെങ്കിൽ നമ്മൾ വത്തക്ക ജ്യൂസ് അടിക്കലാണല്ലോ, അത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ജ്യൂസ് അടിക്കണ, അജുവിന് പ്രത്യേകിച്ച്. ഇന്നിപ്പോൾ ഞാൻ മറ്റേ സാധനം ജ്യൂസ് അടിച്ചുകൊണ്ട് വത്തക്ക ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ നമ്മളെ ഇലയടയും അതൊക്കെയാണ് ഇന്ന് നോമ്പ് തുറക്കാനുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ തരിക്കഞ്ഞി ഉണ്ടാക്കിയില്ല, ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കും, എനിക്ക് പൂതിയാകുമ്പോൾ മാത്രം ഉണ്ടാക്കും കേട്ടോ. ഞാനും കുഞ്ഞുട്ടി മാത്രമേ ഇവിടെ തരിക്കഞ്ഞി അധികം കുടിച്ചുള്ളൂ. നിയമോൾ ഒരു ഇത്തിരിയൊക്കെ കുടിച്ചും, പിന്നെ അജു തീരെ കുടിക്കൂല കേട്ടോ. അപ്പം ഞാൻ എല്ലാവർക്കുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ വാങ്ങി കൊടുക്കാൻ സമയമായിക്കണ്, ഒക്കെ ഒഴിച്ച് വെക്കാണ്. സെനുമോന് പിന്നെ എന്നെ സഹായിക്കാൻ കൂടെ ഉണ്ട് കേട്ടോ, അവിടെ കുത്തിരിക്കണുണ്ടേ. അപ്പം ഒക്കെ ഓരോന്നോരോന്നായിട്ട് വലിച്ചിടാനും കൂടി തന്നെ ഉണ്ട്.
41, 42, 43, 44, 45, 47, 48, 49, 50. ഇന്നലെ ഉമ്മച്ചി.
ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഭയങ്കര വെയിലായിരുന്നു എന്നുള്ളത്, അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിന് കേട്ടോ. അപ്പം നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് കുറച്ച് സമയമൊക്കെ അവിടെ കടന്നിട്ടാണ് പിന്നെ എണീച്ചിട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഒരു കുറ്റി പുട്ടേ ഇന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. രണ്ടാ കുറ്റി ആകെ ഞാൻ ഉണ്ടാക്കിയത്. അപ്പം അതിൽ ഒന്ന് അജും കുഞ്ഞുട്ടിയും പാടെ കഴിച്ചു കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ പുട്ടൊന്നും തിന്നാനുള്ള മൂടുണ്ടായില്ല. കുറേ വെള്ളം കുടിച്ച് വെള്ളം അരച്ചതുകൊണ്ട് തന്നെ ഞാനൊരു പഴം കഴിച്ചിട്ടാണ് അവസാനിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. നീയക്കുട്ടിയും ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. ഇലയുടെയൊക്കെ തിന്നപ്പോൾ അങ്ങോട്ട് വയറ് ഫില്ലായി. അപ്പോൾ ഇന്ന് ഇത്രയ്ക്കുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം എല്ലാവരും കാത്തിരിക്കുമെന്ന് പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.